മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ കടുത്ത നിയമലംഘനം. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ വാഹനം ഓടുന്നത് നിയമം ലംഘിച്ച്. ഹെൽമറ്റ് ധരിക്കാത്തതിന് യുവാവിൽ നിന്നും മൂവായിരം രൂപ പിഴ ഈടാക്കിയ എം വി ഡിയുടെ വാഹനത്തിന് ഇൻഷുറൻസും പുക സർട്ടിഫിക്കറ്റും ഇല്ല. വീഴ്ച ചൂണ്ടിക്കാട്ടിയപ്പോൾ പറ്റുന്നതെല്ലാം ചെയ്തോളാനായിരുന്നു ഉദ്യോഗസ്ഥന്റെ വെല്ലുവിളി. നിലമ്പൂർ ചുങ്കത്തറയിലാണ് സംഭവം. ചുങ്കത്തറയിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് ബൈക്ക് യാത്രികൻ സനൂപിൽ നിന്ന് മൂവായിരം രൂപ പിഴ ഈടാക്കിയത്. ഹെൽമറ്റ് ധരിക്കാതെ വാഹനം ഓടിച്ചതിനായിരുന്നു പിഴ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
എന്നാൽ എം വി ഡിയുടെ വാഹനത്തിന്റെ മലിനീകരണ സർട്ടിഫിക്കറ്റ് തീയതി ജൂലൈയിൽ അവസാനിച്ചതാണ്. ഇൻഷുറൻസ് കാലാവധി കഴിഞ്ഞിട്ട് ഒരാഴ്ചയോളമായി. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് ഉദ്യോഗസ്ഥർ ആക്രോശിച്ചത്. തന്നെ കൊണ്ട് പറ്റുന്നത് താൻ ചെയ്യാൻ നോക്ക് എന്നായിരുന്നു ഉദ്യോഗസ്ഥന്റെ വെല്ലുവിളിയെന്ന് സനൂപ് പറയുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.